Hello my friends, welcome back to my channel Malayali transporter. ഇന്ന് നമുക്കിവിടെ കറങ്ങിത്തിരിഞ്ഞ് എടവണ്ണൂരുള്ള എൻ്റെ സുഹൃത്ത് മുത്തുവിൻ്റെ അടുത്തേക്ക് പോകാം. Let's go. ഞാൻ നമ്മുടെ ഇക്കും കൂടി എടയന്നൂരിലേക്കുള്ള ഓൺ the വേലാണ്. നമ്മുടെ ഇക്കുവിനെ കണ്ട? ഞാൻ നമ്മുടെ ഇക്കു.
ഹലോ സുഹൃത്തുക്കളെ, നമ്മളെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ നാടാണ് നമ്മളിപ്പോ എത്തിയിട്ടുള്ളത്. ഇതാ പിണറായി എന്നുള്ള ബോർഡ് നിങ്ങൾ കാണുന്നുണ്ടാവും. ഇതാ പിണറായി നമുക്ക് കാണാം. പിണറായി നഗരം എങ്ങനെയാന്ന് നമുക്ക് ഈ വീഡിയോയിൽ കാണാം. ഇതാണ് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നാടാണിത്. ഇത് സാധാരണ ഒരു ഗ്രാമപ്രദേശം പോലത്തെ ഒരു സ്ഥലമാണ്. ഒരുപാട് വികസനങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. പലതും കാണിക്കാനുണ്ട്. വേറൊരു വീഡിയോയിൽ നമുക്ക് അതൊക്കെ വിശദമായി കാണാം. ഇതാണ് പിണറായിലുള്ള കൺവെൻഷൻ സെന്റർ ആണ്. ഇപ്പൊ അടുത്ത് പുതുതായി ഉദ്ഘാടനം ചെയ്ത ഒരു കെട്ടിടമാണ്. ഇതാണ് മമ്പുറം എന്ന് പറയുന്ന പ്രദേശത്തേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. മമ്പുറം തങ്ങള് എന്നുള്ള കേട്ടിട്ടില്ലേ നിങ്ങള്? സുഹൃത്തുക്കളെ, ഇത് നമ്മുടെ അഞ്ചരക്കണ്ടി എന്ന് പറയുന്ന ഒരു പ്രദേശമാണ്. അഞ്ചരക്കണ്ടി ജംഗ്ഷനാണിത്. അഞ്ചരക്കണ്ടി പുഴയിലെ വെള്ളമാണ് നമ്മള് ഈ പൈപ്പ് വഴി സർക്കാർ നമുക്കെല്ലാം വിതരണം ചെയ്യുന്നത്. ആ പ്രദേശമാണിത് അഞ്ചരക്കണ്ടി. ഇത് ഞങ്ങളുടെ എൻഡിങ് പോയിന്റ് എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ യാത്ര പുറപ്പെട്ടിട്ടുള്ള edayannur എന്ന സ്ഥലത്ത് നമ്മൾ എത്തിയിരിക്കുന്നു.
ഇതാണ് നമ്മളെ ചങ്ങായി മുത്തുവിൻ്റെ വീട്.
മണ്ണിട്ട് പൊളിച്ച് പോരെ, ഈ പഴയ വീട് പൊളിച്ച് ഇവിടെ വീട് നവീകരിച്ച് അങ്ങനെ ഒരു പൈസ
നമുക്ക് നേരെ മുത്തുവിൻ്റെ വീട്ടിലേക്ക് പോവാം.
അങ്ങനെ ഒരു ഏകദേശം രൂപ.
ഇതാണ് നമ്മളെ മുത്തു. അവൻ ഹൗസ് വാമിംഗ് ആണ്.
ശരിക്കും ഈ സ്ഥലം ഉണ്ടല്ലോ, നല്ല മുറ്റുമായി നല്ല ബിന്ദാസാണ്.
ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. Then bye.